വർഷങ്ങൾക്കു ശേഷം പോലെയുള്ള ഇമോഷണൽ ഡ്രാമ സിനിമകൾ ഒ ടി ടിയിൽ കണ്ടാൽ തീർച്ചയായും ബോറടിക്കുമെന്ന് ധ്യാൻ ശ്രീനിവാസൻ. ഇമോഷണൽ ഡ്രാമ ഒ ടി ടിയിലോ ടി വിയിലോ കണ്ടിരിക്കാൻ പറ്റില്ല. അത്തരം സിനിമകൾക്ക് ലാഗ് സംഭവിക്കും, പ്രേക്ഷകന് ബോറടിക്കും. ഈ സിനിമയ്ക്കും ലാഗുണ്ട്, ധ്യാൻ പറയുന്നു. സിനിമയിലെ പ്രണവ് മോഹൻലാലിന്റെ മേക്കപ്പിന്റെ കാര്യത്തിലും തനിക്ക് ആദ്യം മുതലേ ആശങ്ക ഉണ്ടായിരുന്നുവെന്ന് താരം തുറന്നു പറഞ്ഞു. പുതിയ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിലാണ് ധ്യാൻ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഷൂട്ട് ചെയ്യുന്ന സമയം മുതലേ ചില ഭാഗങ്ങൾ കാണുമ്പോൾ ഇത് ക്രിഞ്ചല്ലേ, ക്ലീശയല്ലേ എന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. ഒ ടി ടിയിൽ സിനിമ കണ്ട് പ്രേക്ഷകർ പറയുന്നത് കൃത്യമായ കാര്യങ്ങളാണ്. ഇതൊക്കെ നമുക്ക് മുൻപേ തോന്നിയ കാര്യങ്ങളാണെന്നതാണ് വാസ്തവം. ചേട്ടൻ ഇതിലൂടെ ഉപയോഗിക്കുന്നത് എന്ത് സ്ട്രാറ്റജിയാണെന്നോ തിരക്കഥാ വൈദഗ്ധ്യമാണോ എന്നറിയില്ല. അദ്ദേഹം അത് മനഃപൂർവ്വം ഉൾപ്പെടുത്തുന്നതാണ്. ഉദാഹരണത്തിന് സിനിമയുടെ അവസാന ഭാഗത്ത് ചേട്ടൻ ഡ്രൈവറായി വരുന്നുണ്ട്. ഇതിൽ വേറൊരാളെ ഡ്രൈവറുടെ വേഷത്തിൽ വായിക്കണമെന്ന് തുടക്കം മുതൽ ഞാൻ ചേട്ടനോട് പറഞ്ഞിരുന്നു. പുള്ളി എഴുതിയ കഥ, ഞാനും ചേട്ടനും അഭിനയിക്കുന്നു. ചിലപ്പോൾ വേറൊരാളെ വച്ചിരുന്നെങ്കിൽ അവിടെയും ആ ക്ലീഷേ വരില്ലായിരുന്നു. എന്നാൽ ഞങ്ങൾ ഒരുമിച്ചൊരു കോംബോ വേണമെന്നത് വിശാഖിന് നിർബന്ധമായിരുന്നു. ചേട്ടൻ ആ റോൾ ചെയ്യാൻ ഒരു താല്പര്യവുമില്ലായിരുന്നു. പ്രണവിന്റെ മേക്കപ്പിന്റെ കാര്യത്തിലും അജുവും സെറ്റിലുള്ള പലരും ഇത് ഓക്കെ ആണോ എന്ന് എന്നോട് ചോദിച്ചിരുന്നു. എന്നാൽ ചേട്ടൻ അത് ഓക്കെ ആയിരുന്നു. എനിക്കും അജുവിനും ഈ ലുക്കിൽ ആ കഥാപാത്രം ഓക്കെ ആണോ എന്ന ആശങ്കയുണ്ടായിരുന്നു. പക്ഷെ ആത്യന്തികമായി അതെല്ലാം തീരുമാനിക്കുന്നത് സംവിധായകനാണ്. എന്റെ ലുക്ക് ചെയ്തു വന്നപ്പോഴും പല സംശയങ്ങളും ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അച്ഛനും ലാലങ്കിളുമാണ് സെക്കൻഡ് ഹാഫിലെ ഈ കഥാപാത്രങ്ങൾ ചെയ്യാനിരുന്നത്. അങ്ങനെ ലാലങ്കിൾ ഡേറ്റും കൊടുത്തതാണ്. ആ സമയത്ത് അച്ഛൻ വയ്യാത്തതായതോടെ ഈ പ്ലാൻ മാറ്റി. അന്ന് കഥയിൽ ഉൾപ്പെടെ മാറ്റങ്ങൾ വന്നു. എന്നിരുന്നാലും ഫസ്റ്റ് ഹാഫിൽ ചെറിയ ലാഗും ക്രിഞ്ചും ഒക്കെയുണ്ട്. സ്ഥിരം വിനീത് ശ്രീനിവാസൻ സിനിമകളിൽ കാണുന്ന എല്ലാ ക്രിഞ്ചും ക്ലീശയുമുള്ള ഫോർമുല സിനിമയാണിത്. തിയേറ്ററിൽ ചെറിയ രീതിയിൽ എനിക്ക് ബോറടിച്ചിരുന്നു. ഇതൊരു വലിയ സിനിമയാണെന്ന അവകാശവാദമൊന്നുമില്ലായിരുന്നു. പക്ഷേ പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിട്ടും മ്യൂസിക്കും പരിപാടിയുമൊക്കെയായി അദ്ദേഹം അത് വിജയിപ്പിച്ചെടുക്കും. സിനിമയുടെ കാര്യത്തിൽ ഓരോ ആളുകളുടെയും കാഴ്ചപ്പാട് വ്യത്യാസപ്പെട്ടിരിക്കും. തിയേറ്ററിൽ വന്നപ്പോൾ ഇത്രയേറെ വിമർശനങ്ങൾ സിനിമയ്ക്ക് ലഭിച്ചില്ല. ഇമോഷണൽ ഡ്രാമ ഒ ടി ടിയിലോ ടി വിയിലോ കണ്ടിരിക്കാൻ പറ്റില്ല. അത്തരം സിനിമകൾക്ക് ലാഗ് സംഭവിക്കും, പ്രേക്ഷകന് ബോറടിക്കും. ഈ സിനിമയ്ക്കും ലാഗുണ്ട്. ഇതെന്താ തീരാത്തത് എന്ന് തോന്നും. ഈ സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്ത രണ്ടാം വാരം കഴിഞ്ഞപ്പോഴേ സിനിമയുടെ രണ്ടാം ഭാഗത്ത് പാളിച്ചകൾ ഉണ്ടായിരുന്നുവെന്ന് ഞാൻ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. ആ സമയത്ത് ഫെസ്റ്റിവലാണ്, ആവേശം അടിക്കുമെന്ന് ഉറപ്പാണ്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പിടിച്ചു നിൽക്കണ്ടേ, നിന്റെ തള്ളു കേട്ടിട്ടല്ലേ ഞങ്ങൾ തിയേറ്ററിൽ പോയതെന്ന് പറഞ്ഞ കുറെ തെറി ഞാൻ കേട്ടു. സിനിമയെ ഞാനൊരു തരത്തിലും തള്ളിയിട്ടില്ല. സിനിമ നല്ലതാണെന്നോ ഗംഭീരമാണെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. എല്ലാ ക്രിഞ്ചും ക്ലീശയും അടങ്ങുന്ന വിനീത് ശ്രീനിവാസൻ സിനിമയെന്നാണ് എല്ലാ അഭിമുഖങ്ങളിലും ഞാൻ പറഞ്ഞത്. വിമർശനങ്ങളെ സ്വീകരിച്ചേ പറ്റൂ. നമ്മൾ എല്ലാവർക്കും വേണ്ടിയാണ് സിനിമ ചെയ്യുന്നത്. അടുത്ത സിനിമകളിൽ ഇതൊക്കെ മാറ്റാൻ സാധിച്ചെങ്കിൽ നല്ലത്. അടുത്തത് ചേട്ടൻ ചെയ്യാൻ പോകുന്നത് ആക്ഷൻ സിനിമയാണ്. അതിൽ ഈ ക്രിഞ്ചും ക്ലീശയും കാണില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഡ്രാമ, ഇമോഷൻ, റൊമാൻസ് പരിപാടികളിൽ സ്വാഭാവികമായി കയറി വരുന്നൊരു ക്രിഞ്ചും ക്ലീശയും ഉണ്ട്. പക്ഷെ അത് പുള്ളിയുടെ സിനിമകളിൽ കുറച്ചു കൂട്ടും.
വ്യാപകമെന്ന പാട്ട് ഈ സിനിമയിൽ റിപ്പീറ്റ് അടിച്ച് ചേട്ടൻ ഉപയോഗിക്കുന്നുണ്ട്. അത് ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരുമുണ്ട്. ആ പാട്ടിനെ കളിയാക്കുന്നവരുമുണ്ട്. സത്യത്തിൽ എനിക്ക് ആ പാട്ട് ഇഷ്ടമായിരുന്നു. പക്ഷെ അത് റിപ്പീറ്റ് അടിച്ച് കേൾപ്പിച്ചാൽ വെറുത്തുപോകും. അതുപോലെയുള്ള എല്ലാ വിമർശനങ്ങളെയും നമ്മൾ സ്വീകരിക്കുക, ധ്യാൻ ശ്രീനിവാസൻ പറയുന്നു.